Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് അടിപൊളി ഒരു വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ചേർപ്പുങ്കൽ കൊഴുവനാൽ പൈക റോഡിൽ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം മാറി, കൊഴുവനാലിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി, പൈക ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി, പഞ്ചായത്ത് റോഡ് ചേർന്നാണ്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം കിട്ടാനുണ്ട്. ഇത് നിലവിൽ പതിനാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണ്. മിറ്റം മൊത്തം ടൈലിട്ട് അടിപൊളിയാക്കിയിരിക്കുന്നു. നല്ല ഗ്രാൻഡ് വീടാണ്. ഇതിന് വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. കിണറിൽ ധാരാളം വെള്ളമുണ്ട്. നല്ല എനർജറ്റിക് ആയിട്ടുള്ളൊരു വീടാണ്. വേണമെങ്കിൽ രണ്ടാം നില പണിയാവുന്നതാണ്. ആവശ്യത്തിന് സ്ഥലം വേണമെങ്കിൽ മുകളിലേക്ക് കിട്ടുന്നതാണ്. മുകളിലത്തെ പ്ലോട്ടുകൾ മുറിച്ച് വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. പത്തോ ഇരുപതോ അമ്പതോ എത്ര സെൻറ്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. മനോഹരമായ അടിപൊളി ഒരു വീടാണ്. ഇതാണ് സൈഡിലത്തെയും ബാക്കിലത്തെയും വ്യൂ വരുന്നത്. ഇവിടെ മറ്റൊരു സിറ്റ് ഔട്ടും കൊടുത്തിട്ടുണ്ട്. അത് സ്ലൈഡിങ് ഗ്ലാസ് ഇട്ടിരിക്കുകയാണ്. മൊത്തം ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് സൈഡിൽ. ജനലും വാതിലുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്, നല്ല അടിപൊളി ഒരു ലിവിങ് ഏരിയ. ഇൻറ്റീരിയറൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഇവിടെ വരുന്നു.
ഇതാണ് ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഏരിയ വരുന്നത്. ഇവിടുന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഓപ്പൺ കിച്ചണാണ്. മനോഹരമായ കിച്ചൺ, നല്ല സ്പേസുള്ള മനോഹരമായൊരു കിച്ചണാണ്. സാധാരണ അടുപ്പുണ്ട്. ഇവിടെ സ്ലൈഡിങ് ഗ്ലാസ്സുകളാണ് കൊടുത്തിരിക്കുന്നത്. മുകളിൽ പർഗോള ഉണ്ട്. ഇതാണ് ബാക്കിലെ സിറ്റ് ഔട്ട്. വീട് നേരെ വടക്കോട്ട് ബേസ് ചെയ്താണ് ഇരിക്കുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം, കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. അതിമനോഹരമായ ഒരു വീട് തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. നല്ല സ്പേസുള്ള ഒരു ബാത്റൂം. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളുണ്ട്. കിച്ചണ്, മുകളിൽ സ്റ്റെയർ റൂം, ഡബിൾ കിച്ചണ്. മുകളിലേക്കൊന്ന് കയറാം. ഇതാണ് മുകളിൽ കാണുന്ന സ്ഥലം. ഇതിൻ്റെ അകത്തുനിന്ന് എത്ര സെൻറ്റ് വേണമെങ്കിലും കൂടുതൽ വാങ്ങിക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇവിടെ രണ്ടാം നില പണിയാവുന്നതാണ്.
ഈ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. പാലാ ചേർപ്പുങ്കലിൻ്റെയും കൊഴുവനാലിൻ്റെയും പൈകയുടെയും സൗകര്യമുള്ള പതിനാല് സെൻറ്റ് സ്ഥലത്തുള്ള അതിമനോഹരമായ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ വീട്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറ്റം മൊത്തം ടൈൽസ് ഇട്ട് മനോഹരമാക്കിയിരിക്കുന്നു. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഈ വീടിന് വെറും അറുപത് ലക്ഷം രൂപ മാത്രമേ വില ചോദിക്കുന്നുള്ളൂ. നെഗോഷ്യബിളാണ്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം മുകളിലേക്ക് കിട്ടാനുണ്ട്. രണ്ടാം നില വേണമെങ്കിൽ പണിയാവുന്നതാണ്. സ്റ്റെയർ റൂമുണ്ട്. മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.